എന്താടി?
എടീ, നീ എന്നോട് പറഞ്ഞിട്ടില്ലേ നമുക്കൊക്കെ ഒരു ജീവിതമുള്ളൂ, അത് വെറുതെ അടുക്കളയിൽ കിടന്ന് പൊട്ടും കടലുണ്ടാക്കി തീർക്കാനുള്ളതല്ല, കുറച്ചൊരു വ്യത്യസ്തമായിട്ടൊക്കെ ജീവിക്കണമെന്ന്.
ഓഹ്, ഞാൻ നിന്നോടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഡി, ഇത് കൊണ്ടുപോയി അപ്പനോടുത്തേ.
പിന്നെ
ആ, എന്നിട്ടോ?
ഞാനൊരു വെറൈറ്റി ലൈഫ് ചൂസ് ചെയ്തു.
ആണോ? അടിപൊളി. എന്താണ്?
എന്തായിരിക്കും? നീ പറ.
ഞാൻ പറയണോ?
ആ, നീ പറ.
നീ പണ്ട് പറഞ്ഞ പോലെ സ്കൂബ ഡൈവിംഗ് ആണോ?
പോടി, ജീവിതകാലം മുഴുവൻ വെള്ളത്തിൽ കിടക്കാൻ പറ്റുമോ?
ഇതിൽ മധുരമൊന്നുമില്ലല്ലോടി, കുടിച്ചു നോക്കിയേ.
ആ, എങ്കി നീ പറ.
ഞാൻ മഠത്തിൽ ചേരാൻ പോവാ, കന്യാസ്ത്രീയാവാൻ.
എന്താ പറഞ്ഞ?
ഞാൻ കന്യാസ്ത്രീയാവാൻ തീരുമാനിച്ചൂന്ന്. എന്താ വെറൈറ്റി ലൈഫല്ലേ?
നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. പോയി ചത്തൂടെ മോളെ.
എന്താടി, എനിക്ക് ചേരില്ല. അതെ, നീ എൻ്റെ കൂടെ നാളെ കോൺവെന്റ് വരുന്നു വരൂ?
മധുരട്ടൊരു ചായ കൊണ്ടുവാടി.
എന്താണ്, നല്ല മധുരം ഉണ്ടല്ലോ.
പോയി കൊണ്ടുവാടി.
നീ വരൂ?
ആ, വരാം. കിട്ടിയ ചായ കുടിച്ചിട്ട് വല്ല പണിക്കും പോയിക്കൂടെ? ഈ കൊറോണയെ കഴിയുമ്പോ എന്നെ കെട്ടിക്കാനുള്ളതല്ലേ? അപ്പനാണത്രേ അപ്പൻ.
എൻ്റെ പുണ്യാളാ.
ചേട്ടാ,
ആരാണ്? എന്താണ്?
ഇവിടെ സിസ്റ്റേഴ്സ് ആരുമില്ലേ?
ഉണ്ടല്ലോ, ബെല്ലടിച്ചില്ലേ?
ആ,
ആ.
ആ, എങ്കിൽ ഇപ്പോൾ വരും, ഒരു 5 മിനിറ്റ്. അവിടെ ഇരുന്നോ ആ കസേരയിൽ. പിച്ചക്കാരൊക്കെ വരുമ്പോൾ അവിടെ ഇരിക്കുന്നത്.
വൃത്തികെട്ടവൻ.
അവിടെ പോയിരുന്നോ?
ആ ചേട്ടൻ്റെ കിളി പോയതാന്ന് തോന്നുന്നു.
നിങ്ങൾ എന്തിനു വന്നാ?
ദേ തുടങ്ങി.
കന്യാസ്ത്രീകളാവാനോ?
അല്ല ചേട്ടാ, മീൻ പിടിക്കാൻ വന്നതാ, ഒന്ന് പോയി തരുവോ?
പക്ഷേ നിന്നെ കണ്ടു കഴിഞ്ഞാൽ മീൻപിടുത്തക്കാരിയാന്ന് പറയില്ല കേട്ടോ. മനുഷ്യരെ പിടിക്കുന്ന ആളാന്നേ തോന്നുള്ളൂ. എന്താ പേര്?
പാരയായല്ലോ.
എന്തേലും പറയടി.
പേരില്ലേ?
സൂസി.
സൂസി. അപ്പൊ അത് ലൂസി ആയിരിക്കും അല്ലേ?
ആ അതെ,
അല്ല, മോളെന്തിനാ കന്യാസ്ത്രീ ആവണത്?
അത് ചേട്ടാ, ഈ പാവങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടിയാ,
അതിന് പാവങ്ങളെ സഹായിക്കാൻ കന്യാസ്ത്രീ ആവണോ?
ഈ പാവപ്പെട്ടവരെ രോഗികളൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാ.
അതിന് നേഴ്സായ പോരെ?
ശരിയാണല്ലോ.
പൊടി. അതെ ചേട്ടാ, ഈ പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ദൈവത്തെ പറ്റിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയാ.
എൻ്റെ മോളെ അതിന് വേദോടെ പഠിപ്പിച്ചാ പോരെ? അല്ലെ സ്കൂളിൽ പഠിപ്പിച്ചാ പോരെ? എന്തിനാ കന്യാസ്ത്രീ ആവണേ?
നിനക്കൊന്നും ഒരു ബോധമില്ലേടി, ഒരു കിഴങ്ങും അറിയില്ല, എന്നിട്ട് കന്യാസ്ത്രീ ആവാൻ നടക്കുന്നു.
ചേട്ടൻ പുല്ല് പറിക്കാൻ വന്നതല്ലേ?
ചണമര.
എനിക്ക് ചാണകം വാരിയാ മതി, ഞങ്ങളെ വാരണ്ട കേട്ടോ.
അപ്പോ ലൂസിക്ക് വെച്ചത് സൂസിക്ക് കൊണ്ടു അല്ലേ? മോളെ, നീ കർത്താവിൻ്റെ മണവാട്ടിയാകാൻ വന്നല്ലേ? ഈ കർത്താവിനെ പറ്റി എന്തെങ്കിലും അറിയാവോ?
അയ്യോ ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒരു കിഴങ്ങും അറിയില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ പ്ലീസ്?
ആ, അങ്ങനെ ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഈ കർത്താവുണ്ടല്ലോ, കർത്താവ് ഒരിക്കലും രോഗികളെ ശുശ്രൂഷിച്ചിട്ടില്ല, സുഖപ്പെടുത്തിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ ദൈവത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ കർത്താവ് അതല്ല ചെയ്തത്. ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, തൊട്ട് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് മോളെ മണവാട്ടി, നീ കർത്താവ് ചെയ്ത പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഈ ശിഷ്യന്മാരൊക്കെ ചെയ്ത പോലെ മറ്റൊരു ക്രിസ്തു ആകണം. അതല്ലേ ഹീറോയിസം? ഏ
എന്താ മക്കളെ, കേറി വാ.
പക്ഷെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ മീൻപിടുത്തക്കാരി എന്ന് പറയില്ല കേട്ടോ, മനുഷ്യനെ പിടിക്കുന്നതാണേ തോന്നുള്ളൂ. അപ്പോ ലൂസിക്ക് വെച്ചത് സൂസിക്ക് വന്നു.
എടി, ഞാൻ രാത്രി മുഴുവൻ ചിന്തിക്കുകയായിരുന്നു
എന്ത്?
ആ പുല്ല് പറിക്കാൻ വന്ന ചേട്ടൻ പറഞ്ഞ കാര്യം.
ആണോ? ഞാൻ ദേ ഇപ്പം. അല്ല, നീ എന്താ ചിന്തിച്ചത്?
എടി, എനിക്ക് മറ്റേ ബാംഗ്ലൂരിലെ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. IELTS എഴുതിയിട്ട് ഹോസ്റ്റലിൽ കൊണ്ടുപോകാന്ന് ആൻറ്റി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ മടത്തി പോകാൻ സാധ്യതയില്ല.
കൊള്ളാം, എനിക്കൊന്നും പറയാനില്ല. പിന്നെ മോളിനി ജീവിതത്തിൽ ഇമാതിരി വെറൈറ്റി തീരുമാനങ്ങൾ എടുത്തിട്ട് എന്നോട് പറയാൻ വന്നു കഴിഞ്ഞാൽ നിന്റെ വായിൽ ഞാൻ മണ്ണ് വാരി ഇടുള്ളൂ കേട്ടോ.
പിന്നെ ആ സിസ്റ്റർ എന്ന പുസ്തകമില്ലേ, അത് നിന്റെ ബാഗിലാ. അതെടുത്ത് ആ സിസ്റ്ററൊന്ന് തിരിച്ചു കൊടുക്കാമോ? ഞാനിനി എങ്ങനെയാ, എനിക്ക് ചമ്മല.
ആ ശരി.
ഇതേ ഫ്രാൻസിസ് അസ്സിയുടെ ശിഷ്യൻ ക്രൈസ്തവ സന്യാസത്തെ പറ്റി എഴുതിയ പുസ്തക. മോളിതൊന്ന് വായിക്കേ, എന്നിട്ടൊരു തീരുമാനം എടുത്താൽ മതി.
അപ്പാ,
എന്തടി, കാശ് വല്ലതും വേണോ?
ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഇല്ലേ.
അത് സ്വന്തം ജീവിതത്തിന്റെ നിയോഗം തിരിച്ചറിയുമ്പോഴാ.
ഓ,
ആ സന്തോഷം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
നീ എന്ത് തേങ്ങടി പറയണ?
ഞാൻ മഠത്തിൽ ചേരാൻ പോവാ, സന്യാസിനിയാവാൻ.
ഏ, എൻ്റെ പുണ്യാള പണി പാളിയാ. എന്നാലും എൻ്റെ പുണ്യാള വല്ലാത്തൊരു കൊലച്ചതിയായി പോയി. എൻ്റെ മോളെ കെട്ടിച്ചയക്കുള്ള സ്വർണം വരെ വാങ്ങി വെച്ചതാ.
ഞാനെന്ത് ചെയ്യാനാ പോളേട്ടാ? ആ കുട്ടികൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ കൂട്ടുകാരിക്കല്ല, പോളേട്ടൻ്റെ മോൾക്ക് തന്നെയാ ദൈവവിളി.
പുണ്യാള എങ്ങനെയെങ്കിലും അവളെ മനസ്സൊന്ന് മാറ്റിത്തരണം.
പോളേട്ടാ, ഈ ദൈവവിളി എന്ന് പറയുന്നത് മാനത്തുനിന്ന് പൊട്ടി വീഴുന്നതല്ല, ഹൃദയത്തിനുള്ളിൽ നിന്നുണ്ടാവുന്നതാണ്. അതാ വ്യക്തിയും ദൈവവും തമ്മിലുള്ള ഒരു പ്രത്യേക ഡീലിങ്സാണ്. പുണ്യാളന്മാർക്കൊന്നും അവിടെ യാതൊരു റോളും ഇല്ല. സോറി പോളേട്ടാ. പോളേട്ടാ, ഈ ലോകത്ത് ലഭിക്കുമായിരുന്ന എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ കൂടെ തനിച്ചിരിക്കാൻ വേണ്ടി 33 വയസ്സുകാരനായൊരു തച്ചൻ എല്ലാ രാത്രികളിലും തനിയെ മലമുകളിലേക്ക് കയറിപ്പോകുമായിരുന്നു. ഈ കിട്ടുമെന്ന് ഉറപ്പുള്ളതല്ല വേണ്ടെന്ന് വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സുഖമുണ്ട്. അത് ആസ്വദിക്കണമെങ്കിൽ ആ തച്ചൻ്റെ പുറകെ ഒരിക്കലെങ്കിലും ഒന്ന് മല കയറണം, ഒറ്റയ്ക്ക്.